റഷ്യയും അമേരിക്കയും ഒരു സംഘർഷത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചനയാണ് മൊത്തം ലഭിക്കുന്നത്. ഒരു വലിയ മഹായുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാമെന്നുള്ളൊരവസ്ഥയുമുണ്ട്. യൂറോപ്പിനെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇപ്പോൾ റഷ്യയുടെ നീക്കം. ഇന്ത്യയുടെ ഒരു മാനസികമായ പിന്തുണ റഷ്യക്കുണ്ട്. ഇന്ത്യ സഹകരണത്തിലെല്ലാം റഷ്യയാണ് ഏറ്റവും നല്ല പങ്കാളിയായിട്ട് കാണുന്നത്. ശരിക്കും ഒരു ആശങ്കയുടെ സമയമല്ലേ ഇത്, ഒരു ലോകയുദ്ധത്തിലേക്ക് പോയാൽ?
ഇപ്പം പലവട്ടം പല ചർച്ചയും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പല മാധ്യമങ്ങളും പല രാജ്യങ്ങളും ഈ പറയുന്നത് പോലെ ഒരു യുദ്ധ സമാനമായ സാഹചര്യത്തിൽ ഒരു രാജ്യം എങ്ങനെ ഒരുങ്ങണം എന്നുള്ള രീതിയിലേക്ക് യൂറോപ്യൻ കൺട്രീസും അല്ലെങ്കിൽ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലെയും അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും അതേ രീതിയിൽ നീങ്ങുന്ന ഒരവസ്ഥയാണ്. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ഒരു യുദ്ധത്തിലേക്കുള്ള ഒരു പോക്ക്, അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു തരി വീണ് ഒന്ന് പൊട്ടിയാൽ രാജ്യങ്ങൾ ചേരി തിരിഞ്ഞ്, അതായത് ചേരി തിരിഞ്ഞ് രണ്ട് വിഭാഗമായിട്ട് ഇന്ന് യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ അതൊരു മൂന്നാം ലോകമായി മഹായുദ്ധത്തിലേക്കൊക്കെ പോകില്ല. അപ്പം ഇതിനകത്ത് ഏറ്റവും അവസാനം ഇയാൾ ഈ യുദ്ധം നിർത്താൻ നടക്കുന്ന ആളാണ്. ഇയാള് യുദ്ധം നിർത്തി അല്ലെങ്കിൽ വന്നിറങ്ങിയപ്പോ ആദ്യമേ കുറെ നാൾ ഇലക്ഷൻ സമയത്ത് പുടിനെ എന്റെ സുഹൃത്താ, പുടിൻ എന്റെ സുഹൃത്താന്നൊക്കെ പറഞ്ഞു നടന്നു. അതിനുശേഷം ഇലക്ഷന് ശേഷം ഈ പറഞ്ഞ സെലൻസ്കിയെ വിളിച്ചിരുത്തി ലോകം കാണത്തക്കോണം നാണം കെടുത്തി. അതിനുശേഷം സെലൻസ്കി ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രമാണവും അവന്റെ രാജ്യവും അവന്റെ മൊത്തം ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ ഇപ്പൊ റഷ്യയുടെ പുറത്ത് കയറാൻ നിൽക്കുക. റഷ്യ ഇത് അംഗീകരിച്ചു കൊടുക്കുന്നു പറയുന്നത്. ഞാൻ പറഞ്ഞത് ഈ അതിനകത്ത് ധാരാളം ധാതു സമ്പത്തുകളും റെയർ മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്. ഇത് ലക്ഷ്യം വെച്ചാണ് ഈ യുദ്ധത്തിന് വേണ്ടി ഇയാളെ കടത്തി വിട്ട, ഈ ആ ഒരു രാജ്യത്തെ കടത്തി വിട്ടതും ആ രാജ്യം ചെന്ന് പെട്ടുപോകുന്നു. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ കടമായതും. എന്നിട്ടും അതിനകത്ത് ഒരു തീരുമാനം വളരെ കൃത്യമായിട്ട് പരസ്പരം രാജ്യങ്ങൾ തമ്മിൽ കരാർ ഉണ്ടാക്കാൻ പറ്റാതെ വന്നു. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അതിനുള്ള കരാറായി. അതായത് ഈ ഒരു 7 തലമുറയ്ക്ക് 8 തലമുറയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ യുക്രൈൻ ഉപയോഗിച്ച യുക്രൈൻ രക്ഷപ്പെടുന്ന റെയർ മെറ്റീരിയൽസ് അമേരിക്ക കിട്ടിക്കഴിഞ്ഞു. അപ്പോഴായിപ്പം പറയുന്ന യുദ്ധം നിർത്തണം. കാരണം എല്ലാം പ്രമാണവും അല്ലെങ്കിൽ ആ സംവിധാനങ്ങളും മൊത്തവും യുക്രൈന്റെ, ഇനി യുക്രൈൻ ഒന്നുമില്ല, അതായത് ആ രീതിയിലൊക്കെ ആയപ്പോഴിപ്പം റഷ്യ എടുത്ത് യുദ്ധം നിർത്തണം എന്നുള്ള രീതി റഷ്യ അത് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയില്ല. അപ്പം അതിന്റെ ഗറോഫിൽ റഷ്യ നിന്നു കൊടുക്കാത്തപ്പോൾ റഷ്യയുടെ ഭാഗമായിട്ട് റഷ്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് പല രീതിയിലുള്ള ബാനുകളും മറ്റു കാര്യങ്ങളും മറിച്ചതും ഒക്കെ നടത്തിയിട്ട് പോലും റഷ്യ പിടിച്ചു നിൽക്കുന്നു, യുദ്ധം ചെയ്യുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ വരുമാന മാർഗമായിട്ടുള്ള ഈ ക്രൂഡ് ഓയിൽ വന്നപ്പോൾ അതാരും മേടിക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചു. അന്ന് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ പ്രസ്താവന അനുസരിച്ച് അന്ന് നമ്മൾ മേടിക്കുന്നതിന് അമേരിക്കയുടെ പരസ്യ പിന്തുണ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടുന്ന്, ഞങ്ങളാരും അവിടുന്ന് മേടിക്കുന്നില്ല, ഞങ്ങളെല്ലാം മറ്റ് GCC രാജ്യങ്ങളിലും മറ്റു രീതിയിലേക്ക് പോകുമ്പോൾ എണ്ണ വില കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിതിനെ തിരിച്ച് മേടിക്കരുതെന്ന് പറഞ്ഞതിന്റെ മേടിക്കുന്നതിന്റെ കാരണത്തിനകത്ത് നമ്മുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനകത്ത് ആ ഒരു പ്രസ്താവന ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. മേടിച്ചു കഴിഞ്ഞാൽ ഇപ്പം മേടിക്കാൻ പറ്റത്തില്ല. ചൈന മേടിക്കുന്നു, നമ്മൾ 40% മേടിക്കുന്നു. അവർ 11 ലക്ഷം കോടി അല്ലെങ്കിൽ 16 ലക്ഷം കോടി രൂപയുടെ ഒരു കൊല്ലം ക്രയവിക്രയം നടക്കുന്നു. ഇതാണ് ഈ പറയുന്ന പോലെ റഷ്യയുടെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യം. അപ്പൊ ഈ രീതിയിലേക്ക് സംസാരമായി. റഷ്യ എടുത്ത 50 ദിവസത്തേക്ക് യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 14 ദിവസത്തിനകം യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞു. റഷ്യ യാതൊരു കാരണവശാലും യുദ്ധം നിർത്തുന്ന ഒരവസ്ഥയില്ല. അപ്പം റഷ്യ യുദ്ധം നിർത്താത്ത ഒരവസ്ഥ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോൾ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഈ രണ്ട് അന്തർവാഹിനികൾ അല്ലെങ്കിൽ അവിടെ വിന്യസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് വിട്ടിരിക്കുന്നു ഞങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, ഈ അന്തർവാഹിനി നേരത്തെ ഇവിടെ കിടന്നതാണല്ലോ, ഞങ്ങൾ ഇതിനെ റഡാറി വെച്ചേക്കുക, എവിടെയൊക്കെയാ കിടക്കുന്നത്. അപ്പൊ ഇയാൾ ഇത് പുതിയതായിട്ട് വിട്ടതാന്ന് പറഞ്ഞു. അന്നേരം ഈ ട്രംപ് വിളിച്ചായിരുന്നു. പിന്നെ വീണ്ടും അയാൾ പ്രസ്താവന ഇറക്കി, അത് കറക്റ്റ് സ്പോട്ടിൽ ഞങ്ങൾ, അതായത് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ എന്തുവാ, റഷ്യ ആക്രമിക്കാൻ പ്രാപ്തമായിട്ട് കറക്റ്റ് സ്പോട്ട് ചെയ്ത് ഞങ്ങൾ മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം അതിന് മറുപടി പറഞ്ഞു, ഈ പറയുന്ന പോലെ ഞങ്ങളെ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞ് നിങ്ങൾ കളിയാക്കി. പ്രശ്നം ഞങ്ങൾ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞ് കളിയാക്കിയ അമേരിക്കയോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളുടെ ഡെഡ് എക്കണോമി ഒന്നുമല്ല, പക്ഷെ ഞങ്ങളുടെ ഡെഡ് ഹാൻഡ്സിനെ പറ്റി നിങ്ങൾക്കറിയാം. ഡെഡ് ഹാൻഡ്സിനെ പറ്റി നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഏത് ആക്രമണം നടത്തിയാലും തിരിച്ചടിക്കാൻ പ്രാപ്തി ഞങ്ങൾക്കുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ആക്രമണം നടത്തി ഞങ്ങളുടെ സൈന്യത്താവളവും നടത്തി ഞങ്ങളുടെ പ്രസിഡന്റിനെയും കൊന്ന് മൊത്തം ആൾക്കാരെയും കൊന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് ലോകം മൊത്തം നാറ്റോ രാജ്യങ്ങളെ, യൂറോപ്യൻ രാജ്യങ്ങളെ, ലോകത്ത് ഞങ്ങൾ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന മൊത്തം ആൾക്കാരെ തീർക്കത്തക്കോണമല്ല ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ അണുബോംബിടുന്ന സംവിധാനം, അതിനെ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയിൽ നിസ്സാരമായിട്ട് അങ്ങ് ആൾക്കാർക്ക് മനസ്സിലാകുന്ന ഡെഡ് ഹാൻഡ്, അതിനെ ഓർമ്മിപ്പിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് തയ്യാറാണെന്നുള്ള രീതിയിലേക്ക് തന്നെയാണ്. അപ്പം അത്തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് പോലെ നടന്നു പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇതിന് മറുപടിയായിട്ട് പറഞ്ഞ US ആയിട്ടുള്ള ആണവ കരാർ ഞങ്ങൾ റദ്ദ് ചെയ്തു. നേരത്തെ പുടിൻ പറഞ്ഞതാ, ഞങ്ങൾ ഈ ആണവ കരാറ് നിങ്ങൾ പറഞ്ഞതുപോലുള്ള കാര്യമൊന്നുമില്ല, ഈ നേരത്തെ ഞങ്ങളുടെ അടുത്തോട്ട് പ്രയോഗിച്ചാലേ പ്രയോഗിക്കത്തുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, അത് ഞങ്ങളങ്ങ് മാറ്റം വരുത്താൻ പോവാ. നമ്മളെ ആക്രമിച്ചാൽ ഈ യുദ്ധത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്, ഞങ്ങൾ ചിലപ്പം ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് കിട്ടുകൊണ്ട് ഞങ്ങൾ ആദ്യം കയറ്റി ഇടും എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. അപ്പൊ ഇപ്പം ഈ പറഞ്ഞതുപോലെ ആണവ ബോംബുകൾ ഘടിപ്പിച്ച ബോംബറുകൾ യൂറോപ്പ് ലക്ഷ്യമാക്കി പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പം അതിനകത്ത് ആ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് പോയി ആണവ ബോംബ് ഇട്ടിട്ട് വരാൻ വേണ്ടിയല്ല, ആ ലക്ഷ്യമാക്കി പോകുന്നതിന് വളരെ കൂടുതൽ കാരണം. നേരത്തെ ബ്രിട്ടനെ ലക്ഷ്യമാക്കി ഒരു ദ്വീപ് പോലൊരു പടക്കപ്പൽ അവിടോട്ട് പോയിട്ടുണ്ട്. അത് ബ്രിട്ടൻ നേവി ഇപ്പം അതിനെ നോക്കിക്കൊണ്ടിരിക്കുക. അതായത് എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കി അവരുദ്ദേശിക്കുന്ന ഇന്ത്യയിൽ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത കൊല്ലം നാറ്റോയെ റഷ്യ അടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ഇതിനു മുമ്പേ ട്രംപ് അടിപ്പിക്കും. ഈ ട്രംപ് ഇതിനു മുമ്പേ അടിപ്പിക്കും. കാരണം യുക്രൈനെ കൊണ്ട് കഴിഞ്ഞ ദിവസം എണ്ണപ്പാടത്തിനകത്ത് ആക്രമിച്ചാൽ അറിയാമല്ലോ, കാരണം പ്രകോപിപ്പിക്കുകയാണ്. എണ്ണപ്പാടത്തിനകത്ത് എണ്ണയാണല്ലോ വരുമാനം. ഇപ്പൊ എണ്ണപ്പാടത്തെ കയറി അടിച്ചാൽ യുക്രൈൻ തിരിച്ച് ഇതിനു മുമ്പേ ഇപ്പൊ അടിക്കും. അടിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഇത് പ്ലാൻഡ് ആയിട്ടുള്ളൊരു അടിയായിരിക്കും. ഈ പറയുന്നത് പോലെ തായ്വാനെ കയറി അടിക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ എല്ലാ സെറ്റപ്പോടും കൂടി എത്തിയിരിക്കുകയും ആ തായ്വാനെ സഹായിക്കുന്നതിന് വേണ്ടി ജപ്പാനും മറ്റു രാജ്യങ്ങളും ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇവർ പരസ്പരം ധാരണയുണ്ടല്ലോ. ഇപ്പൊ ഈ ബ്രിക്സിന്റെ ഒരു കൂട്ടായ്മ അറിയാമല്ലോ. ബ്രിക്സ് രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ബ്രിക്സ് കഴിഞ്ഞ ബ്രസീൽ പറഞ്ഞ് ഇവനുമായിട്ടുള്ള കരാറ് എല്ലാ സംവിധാനവും നിർത്തണം, ഡോളർ ഇനി നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ രാജ്യങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയം ചെയ്യാം. അപ്പൊ ആ ഒരു പറച്ചിൽ എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിക്കുന്നതല്ല, ഈ ലോക രാജാവായിട്ട് നിൽക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ ക്രയവിക്രയത്തിനും അല്ലെങ്കിൽ എല്ലാ ഡോളറിന്റെ കയറവും പോകുന്നുണ്ട്. ഇത് ആലോചിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ അതാണ് ഇയാൾ പറഞ്ഞത്, ഞങ്ങൾ ബ്രിക്സിനെ തകർക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്ത്യയെ പ്രശ്നമാക്കും, ചൈനയെ പ്രശ്നമാക്കും. കാരണം ബ്രിക്സ് എന്ന് പറയുന്ന രാജ്യത്തിന് ഇപ്പൊ ശക്തി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? നമ്പർ 1 ഇന്ത്യയാണ്. ഇന്ത്യ അങ്ങോട്ട് നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ കൂടിയില്ലേ? കഴിഞ്ഞ ദിവസം ഇറാൻ കൂടി, ഇയാള് താരിഫ് ഏർപ്പെടുത്തിയ ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടി, മറ്റ് പല രാജ്യങ്ങളും കൂടി. അതായത് നാറ്റോയ്ക്കെതിരെ വലിയൊരു നീക്കം, അതായത് നാറ്റോയ്ക്കെതിരെ ഈ പറയുന്നത് പോലെ വലിയൊരു സംവിധാനം ലോകക്രമത്തിൽ ഉരുത്തിരിഞ്ഞു. ഇതുവരെ ഇല്ലായിരുന്നു. പലവട്ടം ആലോചിച്ചു, പലവട്ടം കൂടി ആ കൂട്ടിച്ചേരലുകൾ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവാതെ അതിന് ശക്തിയില്ലാതിരുന്ന സമയത്ത് ഇപ്പം നരേന്ദ്രമോദിയുടെ കെയർ ഓഫിൽ ഇന്ത്യ കയറി നല്ലതുപോലെ നിന്നങ്ങ് ഒരു വർത്തമാനം പറഞ്ഞപ്പോൾ ചൈന കൂടുന്നു, റഷ്യ ഇതിന് താല്പര്യം നേരത്തെ എടുത്തിരിക്കുന്നു, അതിന്റെ കൂടെ ആളുകളുടെ എണ്ണം കൂടുന്നു. അതായത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഒരുപക്ഷെ ഈ നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, നാറ്റോയ്ക്കെതിരെ വലിയൊരു ശക്തി വരുന്നു. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ അമേരിക്ക പെട്ടു. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള സംവിധാനം അമേരിക്കയുടെ കയ്യിൽ, അമേരിക്ക നിയന്ത്രിച്ചാൽ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോ രാജ്യങ്ങളെയും പഴയതുപോലെ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. ഏറ്റവും അവസാനം ഇയാൾ താരിഫ് യുദ്ധമായിട്ട് വന്നല്ലോ, പലയിടത്തും താരിഫ്, ഇന്ത്യയുടെ താരിഫ് യുദ്ധമായിട്ട് വന്നപ്പോ ഇന്ത്യ കയറി നേരെ അങ്ങ് നിന്നപ്പോ ചൈന കയറി വർത്താനം പറഞ്ഞു തുടങ്ങിയോ? ചൈന ഇതുവരെ മിണ്ടുന്നില്ല. ചൈന ബ്രിക്സ് പറഞ്ഞു കേട്ടായിരുന്നല്ലോ, ഇവിടെ 3% കയറ്റുമതികൾ, ഇവന്റെ കയറ്റുമതി ഞങ്ങൾക്ക് വേണ്ട, അതായത് ഈ രാജ്യം ഇനി ഞങ്ങൾക്ക് വേണ്ട. ഒരു ലോകത്തെ നമ്പർ 1 രാജ്യം, ഇപ്പോഴും ഈ പറയുന്ന പോലെ സാമ്പത്തിക രാജ്യം, പ്രതിരോധ സംവിധാനമുള്ള രാജ്യം, എല്ലാവരെയും അംഗീകരിക്കണമെന്ന് പറഞ്ഞ രാജ്യത്തിന് ബ്രിക്സ് കയറി പറഞ്ഞത് ഞങ്ങൾക്ക് ഇനി വേണ്ട, ഞങ്ങൾ വേറെ ലോകക്രമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങളെല്ലാം കൂടെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അപ്പൊ അത് സൗത്ത് ഏഷ്യയിലെ സംവിധാനം മൊത്തം പോയി. സൗത്ത് ഏഷ്യൻ സംവിധാനത്തിനകത്തും അല്ലെങ്കിൽ ഈ ചെറൈനകത്തും അല്ലെങ്കിൽ ഈ പറയുന്ന GCC രാജ്യങ്ങളും പോലും ബ്രിക്സിന്റെ കൂടിയാലോചനയ്ക്കും അല്ലെങ്കിൽ ഇതിന്റെ കൂട്ടായ്മയിലേക്കും വരികയാണ്. ഇവിടെ ആകെപ്പാടെ ഒരു പാകിസ്ഥാനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവനെ എന്തോ ഇയാൾ ഈ ഒരു ബേസിന് വേണ്ടിയാ, അല്ലെങ്കിൽ ഈ നമ്മുടെ ചില രാജ്യങ്ങളെ കഴിക്കും. പക്ഷെ അപ്പം അമേരിക്കയുടെ കണക്കൂട്ടലെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇതിങ്ങനെ മുറുകി പോവുകയും ചൈന അല്ലെങ്കിൽ ഈ പറയുന്ന റഷ്യയെ കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താൽ ഇതിന്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്ക തുനിഞ്ഞാൽ അമേരിക്ക നാറ്റോയെ യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കും. അതോടുകൂടി മുമ്പേ പറഞ്ഞതുപോലെ തായ്വാനെ അല്ലെങ്കിൽ ആക്രമിക്കുന്ന ഒരവസ്ഥ വരും. ഇത്തരത്തിൽ ലോകക്രമത്തിനകത്ത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കും, അതായത് ഞാൻ കഴിഞ്ഞ ടോക്കിൽ നമ്മൾ നമ്മോട് ഇരുന്ന പറഞ്ഞതെന്ന് പറഞ്ഞത് അമേരിക്കയെ രക്ഷിക്കാനല്ല, ഇവൻ അമേരിക്കയുടെ അന്ത്യക്രിസ്തു ആകട്ടെ, അമേരിക്കയെ ഇല്ലായ്മയാക്കിയിട്ട് പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ. ഇയാളുടെ കണക്കൂട്ടലൊന്നും കണക്കൂട്ടുന്നിടത്ത് നിൽക്കത്തില്ല. പതിറ്റാണ്ടുകൾ കൊണ്ട് പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ബന്ധം, ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ബന്ധം ഇയാൾ തകർക്കാൻ പോകും. അന്ന് ഒരുപക്ഷെ ഈ ബന്ധം നമുക്ക് വേണമായിരുന്നു. എന്നിട്ടും നമ്മളെ ഇവനൊന്നും സഹായിച്ചിട്ടില്ല. നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാര്യത്തിൽ പട്ടിണി കിടന്നപ്പോൾ ഗോതമ്പ് നിർത്തിയവനാ. അതിനുശേഷം കാർഗിൽ സമയത്ത് നമുക്ക് തന്ന വാക്ക് അറിയാലോ, നമ്മൾ ഉപയോഗിക്കാൻ വെച്ചിരുന്ന അമേരിക്കയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്ന ഈ വയർലെസ് പോലെ സമയമാണ്, വയർലെസ് അല്ല വേറെ, പട്ടാളക്കാരെ കൺട്രോൾ റൂമിൽ നിന്ന് ഓരോ പട്ടാളക്കാരെയും കൺട്രോൾ റൂമിൽ നിന്ന് ബന്ധപ്പെടാം. ഈ പരസ്പരം അവിടെ നിൽക്കുന്ന പട്ടാളക്കാർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ഞാൻ ചതിയുടെ കാര്യം പറഞ്ഞത്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഓഫായി പോയി.
മലനിരകളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ടാളക്കാരുടെ സാമാനം കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്കിടയ്ക്ക് പോയി. അന്നേരം അവസ്ഥ അന്ന് വിചാരിച്ചു ഇതെന്തേലും സാങ്കേതിക പ്രശ്നമായിരിക്കും, സാറ്റലൈറ്റിന്റെ വിഷയമായിരിക്കും. പിന്നെ വെളിയിൽ വന്നു, ഈ കാർഗിൽ യുദ്ധം ജയിച്ചു കഴിഞ്ഞിട്ട് വെളിയിൽ വന്നു അമേരിക്കയുടെ നമ്മൾ പറയത്തില്ലേ കില്ലർ സ്വിച്ച് ഫിറ്റ് ചെയ്ത് ആയുധങ്ങൾ കൊടുക്കുന്നു. അതായത് ഏത് രാജ്യത്തിന് കൊടുത്താലും ഇവൻ ആവശ്യമുള്ളപ്പോൾ ആ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുക. അപ്പൊ ഇപ്പൊ വിമാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതും കൊണ്ട് ബോംബിടാൻ പോകുന്ന സമയത്ത് ശത്രുരാജ്യത്തിന്റെ നെഞ്ചത്ത് ചെല്ലുമ്പോൾ ഇവൻ ആ കില്ലർ സ്വിച്ച് ഉപയോഗിച്ച് വിമാനത്തിന് സാങ്കേതിക തകരാറ് ഉണ്ടാക്കി നമ്മളവിടെ വീഴുക. വീണത് എങ്ങനെ മറ്റെങ്ങനെയാണെന്ന് അറിയത്തില്ല, വെടിവെച്ചിട്ടാന്നൊക്കെ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ അന്ന് കാർഗിൽ യുദ്ധ സമയത്ത് ഇവന്റെ കയ്യിൽ നിന്ന് മേടിച്ച യുദ്ധക്കോപ്പുകൾ ആ വയർലെസ് ഉൾപ്പെടെ പല സമയങ്ങളിലും ഓഫായി. ഓഫായതായ അവൻ അമേരിക്കയിൽ ഓഫ് ചെയ്തത്. ഇതാ ഇവന്റെ പണി. ഇവൻ ചതിയനാ, ഈ ചൈനക്കാട്ടി വലിയ ചതിയനാ, മനസ്സിലായില്ലേ? ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പിന്നെ ഈ ഇവനെന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ ചില ആഗ്രഹിച്ചു ട്രംപ് വന്നു കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ അന്നത്തെ കെട്ടിപ്പിടിയും ലോകത്താരും കൂടില്ലാത്തപ്പോ നമ്മൾ കൂടെ നിന്നും ജയിപ്പിച്ചുമൊക്കെ വന്നതും, അല്ലെങ്കിൽ ഇന്ത്യ വംശജരുടെ ഒരു സഹായം ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതും, അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കുന്നതൊക്കെ പറഞ്ഞ് കിട്ടിയതും ഒക്കെ കൂടി അയാൾ ജയിച്ചു വന്നു. ഇപ്പൊ അയാളുടെ യഥാർത്ഥ തൊഴിൽ. അപ്പം ആ ഞാനീ പറഞ്ഞത് ആ ബന്ധം ഇയാൾ തകർക്കും. ഇപ്പൊ നമുക്ക് തകർന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം അനുസരിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ താല്പര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യത്തിന് നിൽക്കാൻ പറ്റത്തില്ല. നമ്മളുടെ കൂടെ അന്നും ഇന്നും ഈ പറയുന്ന സമയത്തെല്ലാം പണ്ടറിയാമല്ലോ ഇന്ദിരാഗാന്ധി ഈ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ പോയി സിന്ധുവിന് ശേഷം പറഞ്ഞു ഇന്ദിരാഗാന്ധി അന്നും കാല് പിടിക്കാൻ പോയിട്ടില്ല, അമേരിക്കൻ പടക്കപ്പലുകൾ വന്നപ്പോൾ തിരിച്ചുപോയി, ഇവിടെ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞോണ്ടല്ല അന്ന് റഷ്യയുടെ പടക്കപ്പൽ ഇവിടെ വന്നു. അറിയാം ഈ പറഞ്ഞ പോലെ റഷ്യ അന്നും വലിയ കക്ഷിയാ. റഷ്യ പറഞ്ഞ അവിടെ വന്നങ്ങോട്ട് ഇവൻ നേരത്തെ അപ്പം റഷ്യയുടെ പടക്കപ്പൽ പുറത്ത് വന്നപ്പോൾ മനസ്സിലായി അടി ഇന്ത്യ കയറി ആക്രമിച്ച് അടി തിരിച്ചു കിട്ടും. അടി മേടിക്കുന്നത് ഒരവസ്ഥ വന്നപ്പോ തിരിച്ചുപോയി. അന്നപ്പം അന്നും ഇന്നും എന്നും അതുപോലെ ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വം ഉള്ളതിൽ എന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന റഷ്യ അല്ലേ ഉള്ളൂ. ഇവനങ്ങും അന്നും ഇന്നും നിന്നിട്ടില്ലല്ലോ. ആ അവിടെ എവിടെയും തുടങ്ങാൻ വർത്താനം പറഞ്ഞിട്ടുള്ളതല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു റഷ്യയുടെ ഒരു വിഷയത്തിനകത്ത് ഇന്ത്യ മാറിപ്പോകുന്ന ഒരു അവസ്ഥയില്ല, പഴയ അവസ്ഥയല്ലല്ലോ. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേക കൃത്യമായ മറുപടിയുണ്ട്. നേരത്തെ മറുപടി പറയാൻ മടിച്ചിരുന്ന, ഓരോ കാര്യത്തിനും മറുപടി പറയാൻ മടിച്ചിരുന്ന ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യം ഇപ്പൊ നമ്മൾ മറുപടി പറയും. മറുപടി പറയുന്നത് പ്രധാനമന്ത്രി അവസാനേ പറയത്തുള്ളൂ. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം താരിഫിന്റെ വിഷയത്തിൽ ഏറ്റവും അവസാനം ഒരു വർത്തമാനം പറഞ്ഞു, ഇവിടെ ഒന്നും നിങ്ങൾ വരട്ടിയാലൊന്നും കണ്ണു ചെയ്യുന്ന ഇന്ത്യക്കാരൊന്നും ഇപ്പൊ ഇന്ത്യ ഇല്ല. അതിനു മുമ്പ് ആരൊക്കെയാ പറഞ്ഞത്? ജയശങ്കറാ പറഞ്ഞത്, നമ്മൾ വേറെ നമ്മുടെ വക്താക്കളാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അതേ രീതിയിൽ അന്നേരം അന്നേരം മറുപടി കൊടുക്കുക. ഇന്നലെ നിർത്തണമെന്ന് പറഞ്ഞപ്പോ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും റഷ്യയുമായിട്ട് കച്ചവടം ചെയ്യാമെങ്കിൽ ഞങ്ങൾക്കും കച്ചവടം ചെയ്യാം, ഞങ്ങളുടെ കച്ചവടം ആരോട് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിന് നമ്മുടെ രാജ്യത്തിന് താല്പര്യം അനുസരിച്ചാണ് കച്ചവടം ചെയ്യുന്നതെന്ന്. അപ്പൊ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പൊ ഞാനീ പറഞ്ഞത് റഷ്യ ഒരുങ്ങുന്നുണ്ട്. റഷ്യ ഒരുങ്ങുന്നു പറഞ്ഞാൽ റഷ്യ എന്തായാലും ക്രൈസിസിലാക്കാൻ പോവാ, എല്ലാ രീതിയിലും ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടിലാക്കാൻ പോവാ. റഷ്യ വിചാരിക്കുന്നത് എന്നെ ബുദ്ധിമുട്ടിലാക്കുന്നതിനും എന്നെ ഈ രീതിയിലാക്കുന്നതിനും എന്നെ സാമ്പത്തിക അല്ലെങ്കിൽ എന്റെ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് നിൽക്കുന്നത് നാറ്റോയും അമേരിക്കയോ. അവരെയും കൂടെ യുദ്ധത്തിനകത്ത് പെടുത്തിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാം ലോകമഹായുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നതിന്റെ കാര്യം ഇതാ. റഷ്യ ഈ ജയിക്കാൻ വേണ്ടിയല്ലേ ഇപ്പൊ ബ്രിട്ടനുമായിട്ട് കയറി ഒരു അടിയടിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നാറ്റോ പോളണ്ടോ മറ്റ് നാറ്റോ രാജ്യങ്ങളും കയറി അടിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇവന്മാരോട് ഇതിനകത്ത് പെടട്ടെ. ഇപ്പൊ കരക്കിരുന്ന് ആയുധമൊക്കെ പുറകെ കൂടെ കൊടുത്ത് രസിച്ചുകൊണ്ടിരിക്കുകയാണ് നശിപ്പിക്കാൻ വേണ്ടി. യുവമാർക്ക് പ്രശ്നം വന്നാൽ, രാജ്യത്ത് പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ആ രാജ്യത്ത് യുദ്ധം ഉണ്ടായാൽ എല്ലാവരും തയ്യാറെടുക്കണമല്ലോ. ഇപ്പൊ ബങ്കറിനകത്തൊക്കെ പരിശീലനം, ബങ്കറിനകത്തൊക്കെ കയറി നിൽക്കുന്ന പല നാറ്റോ രാജ്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണല്ലോ. ബ്രിട്ടനെ ട്രെയിനിങ് കൊടുക്കുന്നു, മറ്റ് പല ഈ രാജ്യങ്ങളിലും ട്രെയിനിങ് കൊടുക്കുന്നു. അപ്പൊ അവരെല്ലാം അവർക്കറിയാം അടിക്കും. അപ്പൊ അതിനുള്ള സാധ്യത വളരെ കൂടുതൽ. അമേരിക്കയ്ക്കകത്ത് മിസൈലുമാർ വലിച്ചു വാരി, അതിന് സംശയമൊന്നുമില്ല. എപ്പോഴത്തേന് ട്രംപിന്റെ കാര്യം. അപ്പൊ ഏതാണ്ട് ഒരു പരുവത്തിലാക്കും. അപ്പൊ അതിനുവേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ആണവ കരാർ റദ്ദ് ചെയ്യണം, ബോംബറുകൾ യൂറോപ്പിനെ ലക്ഷ്യമാക്കി പോകുന്നു, നേരത്തെ പടക്കപ്പലുകൾ ഈ പറയുന്ന ബ്രിട്ടനിലേക്കൊക്കെ അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് വിന്യസിക്കുന്നു, എല്ലാ രീതിയിലും തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അപ്പൊ ഒരു കൂടിയാലോചന. ഇപ്പൊ പറയുന്ന ബ്രിക്സ് വെല്ലുവിളിച്ചിട്ടുണ്ട്, ബ്രസീൽ വെല്ലുവിളിച്ചിട്ടുണ്ട്, പഴയതല്ല ഞങ്ങൾ പലതും തീരുമാനിക്കുന്നു പറഞ്ഞിട്ട്. അപ്പൊ എല്ലാ ഈ ഇപ്പൊ പറയുന്ന ഒരു കൂടിയാലോചന നടക്കും. അല്ലെങ്കിൽ അടി തടന്നു കഴിയുമ്പോൾ ഒരു രണ്ട് ചേരിയാകും. ഇപ്പം ചൈനയും തായ്വാനും അടിക്കുമ്പോൾ ജപ്പാൻ ചേരി, മറ്റൊരു ചേരി അമേരിക്ക, അല്ലെങ്കിൽ അതിന്റെ സമയത്ത് കൊണ്ട് ഇറാനെ കയറി ഇസ്രായേൽ ഉറപ്പായിട്ടും അടിക്കും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ പറയുന്ന നാറ്റോ രാജ്യത്തെ കയറി അമേരിക്കയ്ക്ക് അങ്ങോട്ട് എല്ലായിരിക്കാൻ വേണ്ടി അമേരിക്ക പ്രതിസന്ധിയാക്കാൻ വേണ്ടി നാറ്റോ രാജ്യത്തെ കയറി റഷ്യ അടിക്കും. റഷ്യ കയറി ആരെ അടിക്കും? റഷ്യ തിരിച്ചടിക്കും അമേരിക്ക. അമേരിക്ക ഞോണ്ടാൻ വരുമ്പോൾ റഷ്യ കൊണ്ട് രണ്ട് മിസൈൽ, ഇവരുടെ ഈ റഷ്യയിലൊക്കെ ഇരിക്കുന്ന സാത്താൻ എന്നൊക്കെ പറഞ്ഞ മിസൈലുണ്ട്, 11,000 കിലോമീറ്റർ ഒക്കെ അതിന്റെ റേഞ്ച്. ഒരിക്കലും വിചാരിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള മിസൈലുകളുണ്ട്. ഇപ്പൊ ഇവർ ഈ യുക്രൈൻ യുദ്ധത്തിനൊന്നും ഒന്നും എടുത്തിട്ടില്ല വെളിയിൽ. അപ്പൊ ഈ അവിടുന്ന് വരുന്ന ഈ കിങ് ജോങ് ക്യൂങ് എന്ന് പറയുന്ന വട്ടന്റെ കുറെ പട്ടാളക്കാരെ കൊണ്ടുവച്ച് കൂലിപ്പട്ടാളത്തെയൊക്കെ യുദ്ധം ചെയ്യുന്നേ അവരെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. എടുക്കാൻ തുടങ്ങിയാൽ ഈ പ്രധാനപ്പെട്ട യുദ്ധം വന്നാൽ റഷ്യയോടൊന്നും പിടിച്ചിരിക്കാൻ പറ്റുന്ന രീതിയൊന്നുമില്ല. റഷ്യക്ക് ഇപ്പൊ സാമ്പത്തികമായിട്ട് ക്രൈസിസ് ഉണ്ട്. വീണ്ടും ആ ക്രൈസിസിലാക്കി പണ്ടത്തെ കൂട്ട് തീർക്കാൻ വേണ്ടിയുള്ള. പക്ഷേ ഇന്ത്യയും ചൈനയൊന്നും അനുവദിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല. അത് വല്ലാത്തൊരു ചേരി ഇന്ത്യ ഇറങ്ങിയപ്പോൾ നാറ്റോയ്ക്കെതിരെ അമേരിക്കക്കെതിരെ വന്നു തുടങ്ങിയത്. നാളെ കാലത്തെ ട്രംപിന് മനസ്സിലാവും, ട്രംപ് കളിച്ച കളി ഇന്ത്യയോട് വേണ്ടായിരുന്നു, ഇത് എന്റെ അന്ത്യ അല്ലെങ്കിൽ അമേരിക്കയുടെ നാശത്തിലേക്കുള്ള കളിയാണെന്ന് ട്രംപിന് മനസ്സിലാവും. ഈ ട്രംപ് അമേരിക്കയെ കുത്തുവാള എടുപ്പിച്ചിട്ടേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അത് എഴുതി വെച്ചു, ഓരോ കുഴപ്പം. നമുക്ക് ഈ ഇപ്പൊ ഈ പറയുന്ന പോലെ താരിഫിനകത്ത് മറ്റു രീതിയിലൊക്കെ ചില ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനെല്ലാം അതിജീവിക്കും. കാരണം പട്ടിണി കിടന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കാലത്ത് നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. അതിനുശേഷം വാജ്പേയിയുടെ കാലത്ത് നമ്മൾ അന്ന് ഉപരോധം മൊത്തം നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളെ ഇത്ര സംബന്ധിച്ച് ഇപ്പോഴും നമ്മൾ അതിജീവിക്കും. നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതേ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. ഏതായാലും ട്രംപിനെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ ബോംബറുകൾ യൂറോപ്പിലേക്ക് അയച്ചിട്ടുള്ളത്. ഏതാണ്ട് ആണവ കരാർ റദ്ദ് ചെയ്യുന്നു. ഏത് സാഹചര്യത്തിലും ഒരു യുദ്ധത്തിനുള്ള കേളികൊട്ട് അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ഉരുത്തിരിയുന്നു എന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.